നിത്യസ്നേഹം എന്നെയും തേടി വന്നു, നിത്യമാം സൗഭാഗ്യം തന്നുവല്ലോ. ഹീനനെന്നെ മെനഞ്ഞല്ലോ കർത്താവിനായി മാനപാത്രവുമാ.
ഒന്ന് തിമോഥെയോസ് ഒന്ന് പതിമൂന്ന്, മുമ്പേ ഞാൻ ദൂഷകനും ഉപദ്രവിയും നിഷ്ഠൂരനുമായിരുന്നു. വിശുദ്ധ പൗലോസ് എന്ന പേരിൽ വിശ്വപ്രസിദ്ധി നേടിയ വ്യക്തിത്വത്തിന്റെ മാനസാന്തരത്തിന് മുൻപുള്ള സ്ഥിതിയുടെ നേർ സാക്ഷ്യമാണ് ഈ വാക്യം. ദൂഷകൻ, ഉപദ്രവി, നിഷ്ഠൂരൻ, ഇങ്ങനെ തിന്മയുടെ അതിപ്രസരമുള്ള മൂന്ന് പദങ്ങൾ. പക്ഷേ അറിയായ്മയുടെ കാലങ്ങളെ ഗണ്യമാക്കാത്ത കർത്താവ് നിത്യസ്നേഹം കൊണ്ട് അദ്ദേഹത്തെ മാറ്റിയെടുത്തു. പ്രിയ സ്നേഹിത, പാപത്തിന്റെയും തിന്മയുടെയും എത്ര അഗാധ ഗർത്തത്തിലായാലും താങ്കളെ രക്ഷിക്കുവാൻ യേശുനാഥന് മനസ്സാണ്. എന്നാൽ ചേർത്ത് പിടിക്കാൻ ആഗ്രഹിക്കുന്ന കർത്താവിൻ്റെ സ്നേഹ കരതലങ്ങൾക്ക് വിധേയപ്പെടാൻ താങ്കൾക്ക് മനസ്സുണ്ടോ? പ്രാർത്ഥിക്കാം. സ്നേഹനിധിയായ സ്വർഗീയ പിതാവേ, പാപങ്ങളിലും തിന്മകളിലും തുടരുന്ന ഞങ്ങളുടെ കൂട്ടുകാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പിന്നാലെ തേടി വരുന്ന നിത്യസ്നേഹത്തിൻ്റെ മാധുര്യം ആസ്വദിക്കുവാൻ അവരെയും അവിടുന്ന് സഹായിക്കണമേ. ക്രിസ്തുയേശുവിൻ്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.